നമസ്കാരം. സുരേഷ് ഗോപി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ കാര്യം ഒരു വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, അതായത് അത് ഞാൻ നടത്തി തരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടത്തി കാണിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകനാണ് സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രി, തൃശ്ശൂർക്കാരുടെ ചങ്ക്. അല്ലാതെ ചില രാഷ്ട്രീയ നേതാക്കളെ പോലെ വാഗ്ദാനം മാത്രം തരുന്ന ഒരു വ്യക്തിയല്ല. അതുകൊണ്ടാണ് എപ്പോഴും രാഷ്ട്രീയം മറന്നുപോലും ജനങ്ങൾ സഹായത്തിനായി സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് എത്തുന്നത്. സുരേഷ് ഗോപി കഴിഞ്ഞ ഓണത്തിന് ഒരു വാഗ്ദാനം തൃശ്ശൂരിലെ ജനങ്ങൾക്കും തൃശ്ശൂരിലെ പുലിക്കളി സംഘടനകൾക്കും നൽകിയിരുന്നു. അതായത് തൃശ്ശൂരിന്റെ വികാരമാണ് പുലിക്കളി എന്ന് പറയുന്നത്. ആ പുലിക്കളിയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റിയാൽ തൃശ്ശൂരിന്റെ വികാരമാണ് തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത്. ഈ രണ്ടിലും ഒരു വികാരം അല്ലെങ്കിൽ ഈ രണ്ടിലും അവരുടെ വികാരത്തെ ഹനിക്കുന്ന രീതിയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ, ഈ രണ്ട് കളികളും തടസ്സപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ തൃശ്ശൂർക്കാര് റിയാക്ട് ചെയ്യുക തന്നെ ചെയ്യും. അത് തൃശ്ശൂർ പൂരത്തിൽ നമ്മൾ കണ്ടതാണ്. അതേയോടൊപ്പം തന്നെ പുലിക്കളിയെ ഒന്നും കൂടെ ലോകത്തിന്റെ മുന്നിലേക്ക് കൊണ്ടെത്തിക്കാൻ അല്ലെങ്കിൽ രാജ്യത്തിന്റെ മുന്നിലേക്ക് കൊണ്ടെത്തിക്കാൻ സുരേഷ് ഗോപിക്ക് പറ്റുന്ന ധനസഹായങ്ങൾ സുരേഷ് ഗോപി ചെയ്യാം എന്നൊരു വാഗ്ദാനം നൽകി. അതായത് എല്ലാ വർഷവും പുലിക്കളി സംഘടനകൾക്ക് ധനസഹായം നൽകുമെന്നൊരു പ്രഖ്യാപനം കഴിഞ്ഞ വർഷം ഓണത്തിന് സുരേഷ് ഗോപി നൽകിയിരുന്നു. ആ പ്രഖ്യാപനമാണ് സുരേഷ് ഗോപി ഇവിടെ നിറവേറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ബി ജെ പി സ്ഥാപിച്ച ബോർഡുകൾ എടുത്തു മാറ്റിയിരിക്കുകയാണ് തൃശൂർ കോർപ്പറേഷൻ. പുലിക്കളി സംഘടനകൾക്ക് കേന്ദ്ര സർക്കാർ ധനസഹായം അനുവദിച്ചതിൽ ആ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ബി ജെ പി സ്ഥാപിച്ച ബോർഡുകളാണ് കോർപ്പറേഷൻ എടുത്ത് നേരെ ലോറിയിലേക്ക് ചവറ് എറിയുന്നത് പോലെ എടുത്ത് അവരുടെ ലോറിയിലേക്ക് എടുത്ത് വലിച്ചെറിഞ്ഞത്. വിവിധയിടങ്ങളിൽ വെച്ച ബോർഡുകളെല്ലാം എടുത്ത് റോഡിൽ കൂട്ടിയിട്ട ശേഷം കോർപ്പറേഷന്റെ ഉടമസ്ഥയിലുള്ള മിനി ലോറിയിൽ കയറ്റിക്കൊണ്ട് പോകുകയായിരുന്നു. വർഷങ്ങളായി മാറി മാറി വരുന്ന സർക്കാർ വിചാരിച്ചിട്ട് പോലും ചെയ്തു കൊടുക്കാൻ സാധിക്കാത്തൊരു കാര്യമാണ് സുരേഷ് ഗോപി തന്നെ ചെയ്തു കൊടുത്തത്. അതിൽ സ്വാഭാവികമായിട്ടും ഒരു അസൂയ അതിൽ വിരളി വീടിച്ചിട്ടാണ് ഈ ഇടതുപക്ഷ തൃശ്ശൂർ ഭരിക്കുന്ന കോർപ്പറേഷൻ ഈ ഒരു വൃത്തികെട്ട ഒരു നീക്കം അല്ലെങ്കിൽ വൃത്തികെട്ട ഒരു കളി ഇപ്പോൾ കളിച്ചത്. സ്വാഭാവികമായും സുരേഷ് ഗോപിയുടെ ഗ്രാഫും ബി ജെ പിയുടെ ഗ്രാഫും എല്ലാം ഇതോടുകൂടി തൃശ്ശൂരിൽ ഒരു പടിക്ക് മേലെ ഉയരുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഇടതുപക്ഷം അവർക്കൊന്നും ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെയാണ് തൃശ്ശൂർ കോർപ്പറേഷൻ ഈ ഒരു വൃത്തികെട്ട രാഷ്ട്രീയ കളി ഇപ്പോൾ കളിച്ചത്. ചരിത്രത്തിൽ ആദ്യമായാണ് തൃശ്ശൂരിലെ പുലികളി സംഘങ്ങൾക്ക് കേന്ദ്ര സർക്കാർ ധനസഹായം അനുവദിച്ചിട്ടുള്ളത്. ടൂറിസം മന്ത്രാലയത്തിന്റെ കൂടി ചുമതല വഹിക്കുന്ന സുരേഷ് ഗോപിയുടെ പ്രത്യേക താല്പര്യപ്രകാരമാണ് ഡി ഡി പി എച്ച് പദ്ധതി പ്രകാരം മൂന്ന് ലക്ഷം രൂപ വീതം അനുവദിച്ചത്.
എട്ട് പുലിക്കളി സംഘങ്ങൾക്കാണ് പദ്ധതി പ്രകാരം സഹായം ലഭിക്കുക. ആകെ ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് ഇതിനായി വകയിരുത്തിയിട്ടുള്ളത്. പുലിക്കളി സംഘടനകളുടെ വർഷങ്ങളായുള്ള ആവശ്യമാണ് സുരേഷ് ഗോപി യാഥാർത്ഥ്യമാക്കിയത്. എന്നാൽ നാടിന്റെ തനത് കലാ പൈതൃകങ്ങളെ എങ്ങനെ നശിപ്പിക്കാമെന്ന വിഷയത്തിൽ നിരന്തരം ഗവേഷണം നടത്തുന്ന ഇടതുപക്ഷത്തിനും അവർ നേതൃത്വം നൽകുന്ന കോർപ്പറേഷനും ഇതൊന്നും സംഗതി അത്ര പിടിച്ചിട്ടില്ല. അതാണ് ബോർഡുകൾ എടുത്തു മാറ്റുന്നതിലേക്ക് എത്തിയത്. എന്നാൽ ഈ രാഷ്ട്രീയമായി തന്നെ ഇടതുപക്ഷത്തിന് വലിയൊരു തിരിച്ചടി വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് പുലിക്കളി ദിവസമാണ്. അതായത് ഇന്നലെ എങ്ങാനുമാണ് ഇതെല്ലാം എടുത്തു മാറ്റിയിരുന്നുവെങ്കിൽ, ഇന്നലെ അല്ലെങ്കിൽ തലേ ദിവസം രാവിലെയാണ് ഇത് എടുത്തു മാറ്റിയിരുന്നുവെങ്കിൽ യഥാർത്ഥ പുലിക്കളി തൃശ്ശൂരിൽ ഇടതുപക്ഷ നേതാക്കളുടെയും ആ, തൃശ്ശൂർ മേയറുടെയൊക്കെ നെഞ്ചത്ത് ഇ- ഇടതുപക്ഷത്തിന്റെ ചവിട്ട്, അതായത് പുലിക്കളി ഇവരുടെയൊക്കെ നെഞ്ചത്ത് ഒരു പുലിക്കളി നടത്തും. തൃശ്ശൂർ ജനത തന്നെ ഇടതുപക്ഷത്തിന്റെ നെഞ്ചത്ത് ഇന്നലെയൊക്കെ ഒരു പുലിക്കളി യഥാർത്ഥത്തിൽ നടത്തുമായിരുന്നു. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിട്ടായത് കൊണ്ട് തന്നെ വലിയൊരു പ്രശ്നത്തിലേക്കൊന്നും കാര്യങ്ങൾ പോയില്ല എന്നതാണ് മറ്റൊരു കാര്യം. എന്തായാലും ഇവർക്കിട്ടൊരു പണി എന്തായാലും തൃശ്ശൂരിലെ ജനങ്ങൾ കൊടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi T V.